വക്രത നിറഞ്ഞ പാപലോകത്തിൽ നീ വിളിച്ചു വേർതിരിച്ച നിൻ ജനം നിന്റെ പൊന്നുനാമ മഹത്വത്തിനായി ദിനം ശോഭിപ്പാൻ കൃപ നൽകണമേ.
ഫിലിപ്പിയർ 2:14, വക്രതയും കോട്ടവുമുള്ള തലമുറയുടെ നടുവിൽ നിങ്ങൾ അനിന്ദ്യരും പരമാർത്ഥികളും ദൈവത്തിന്റെ നിഷ്കളങ്ക മക്കളുമാകേണ്ടതിന് എല്ലാം പിറുപിറുപ്പും വാദവും കൂടാതെ ചെയ്യുവിൻ. വളരെ പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾ ഈ വാക്യത്തിലുണ്ട്. ഒന്ന്, ഈ തലമുറയുടെ സ്വഭാവം, വക്രതയും കോട്ടവുമുള്ള തലമുറ. രണ്ട്, അവരുടെ ഗുരുതരമായ രണ്ട് പാപങ്ങൾ, പിറുപിറുപ്പും വാദവും അഥവാ മത്സരവും കലഹവും. മൂന്ന്, ഇതിന് നടുവിൽ നാം വ്യത്യസ്തരാകേണ്ട മൂന്ന് മേഖലകൾ: അനിന്ദ്യർ, പരമാർത്ഥികൾ, നിഷ്കളങ്കർ. പ്രിയമുള്ളവരെ, പരിശോധിക്കാം നമുക്ക് നമ്മെ തന്നെ ഈ കാര്യങ്ങളിൽ നാം എങ്ങനെയെന്ന്. പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, ദോഷമുള്ള തലമുറയുടെ നടുവിൽ അങ്ങേക്ക് കൊള്ളാകുന്നവരായി ജീവിക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. മത്സരമോ കലഹമോ ഇല്ലാതെ നീങ്ങുവാൻ കൃപ നൽകണമേ. ക്രിസ്തുയേശുവിന്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ.